ഹായ്, UAEയിൽ ഗോൾഡൻ വിസ ഉണ്ടായിട്ടും നിങ്ങൾ എന്തിനാണ് റീലൊക്കേറ്റ് ചെയ്തത്? നമ്മളെ ഫ്രണ്ട്സും അടുത്തറിയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന, അടുത്തറിയുന്ന ആൾക്കാർക്കറിയാം, അല്ലാത്തവർക്ക് ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താണ് പോകാനുള്ളതെന്നുള്ളതാണ്. സംഭവം UAEയിലെ ഇപ്പോഴത്തെ ചിലവ് നമ്മൾ ജോലി മാറിയതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത് മെയിനായിട്ട് സാമ്പത്തികമായി നമ്മൾ ഇയർലി കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഉള്ള ചിലവ് വെരി ഹൈ ആണ്. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂമിൽ താമസിച്ചിരുന്ന്, അപ്പോൾ ഏകദേശം 45,000 അതിനാവും. മോൻ്റെ ഫീസ് ഏകദേശം 13,000 ആണ്. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 58 ആയി. ബസ്സിൻ്റെ ഫീസ് എക്സ്ട്രയാണ് ഇയർലി, അത് ഏകദേശം 450 വെച്ച് 12 മന്ത് കൂട്ടുകയാണെങ്കിൽ ഏകദേശം 500, 5,000-ൻ്റെ 6,000-ൻ്റെ ഇടയിൽ അത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ 63, 64 ആയി. കറണ്ട് ബില്ല്, ഇത് ഇൻ്റർനെറ്റ് ബില്ല് നമ്മൾ നോക്കുമ്പോൾ ഒരു 6,000 ദിർഹംസിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഇയർലി. ഇനി അത് ചിലവർക്കത് 5,000 ആവുമായിരിക്കും, എന്നാലും ഏകദേശം ആ ഒരു റേഞ്ചിൽ വരും. നമ്മളത് തന്നെ ഏകദേശം 6,000-ൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇൻ്റർനെറ്റും കൂടി. അപ്പോൾ അത് 70ആയി. പിന്നെ ഒരു വണ്ടീൻ്റെ ചിലവ്, എൻ്റെ അടുത്ത് 2 വണ്ടി ഉണ്ടായിരുന്നു. ഒരു വണ്ടിക്ക് നമ്മളൊരു 300 ദിർഹംസിൻ്റെ പെട്രോൾ കൂട്ടിയാൽ, 220 കിട്ടുമ്പോൾ 500 കൂട്ടിയാൽ അതിന് മാത്രം ഒരു വണ്ടി, 2 വണ്ടിക്കും പാടെ ഏകദേശം ഒരു 6,000 ദിർഹംസിൻ്റെ അടുത്ത് ഇയർലി ആവും. അപ്പോൾ 76ആയി. പിന്നെ അതിൻ്റെ 1,500 1,500 ഇൻഷുറൻസ് 80ആയി. പിന്നെ മുൽക്കി റിന്യൂ ചെയ്യൽ 1,500 1,500 വീണ്ടും. അപ്പോൾ 83. പിന്നെ അതിനെന്തെങ്കിലും ഫൈനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ 85 ഈ ചിലവുകളായിട്ട് വരും. പിന്നെ അല്ലാതെ നമ്മളെ ഗ്രോസറി, നമ്മളെ ഫോൺ ബില്ല് എല്ലാം ഒന്നും കൂടി നോക്കുമ്പോൾ ഒരു 1000 ദിർഹംസ് ഗ്രോസറി കുറഞ്ഞ ലെവലിൽ കൂട്ടിയാൽ മതി. ഞാൻ അതിൽ കുറഞ്ഞോടുണ്ടായിരിക്കും. അപ്പോൾ അതന്നെ ഒരു 12,000-നായി. നമ്മൾ ബാക്കി ഒരു 6 മാസം കൂടുമ്പോഴോ അല്ലെ ഒരു വർഷത്തിലോ ഒന്ന് നാട്ടിൽ പോകുന്നതോ ഇനി അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ചിലവോ വേറെന്തെങ്കിലും ബർത്ത്ഡേയോ കാര്യങ്ങളോ ഒക്കെ കൂട്ടുകയാണെങ്കിൽ 100,000 വേണം ഒരു ഇയർ കുറഞ്ഞ രീതിയിലുള്ള ആൾക്കാർ നമ്മൾ തോന്നും അപ്പോൾ 1500-ലോ ജീവിക്കില്ലേ മറ്റൊരില്ലേ ഇതൊക്കെ പറയും. പക്ഷേ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ ഇത്ര വരും. എൻ്റെ എത്രയോ ഫ്രണ്ട്സുകളുണ്ട്, അവരെല്ലാവരും ചിലർ 2 ബെഡ്റൂമിൽ നിന്ന് 1 ബെഡ്റൂം വരെ 2 ആൾക്കാർ സ്കൂളിൽ പഠിക്കുമ്പോഴേക്ക് അവർക്ക് താങ്ങാൻ വയ്യാതെ നാട്ടിൽ കൊണ്ടാക്കേണ്ടി വന്നു, പ്രത്യേകിച്ച് അബുദാബിയിൽ. ദുബായിൽ വീണ്ടും അല്ലെ ഷാർജയിൽ വീണ്ടും 500 600-നൊക്കെ റൂമും കാര്യങ്ങളും പിന്നെ സ്കൂൾ ഫീസും കാര്യങ്ങളൊക്കെ കിട്ടും സ്കൂളുണ്ട്. അബുദാബിയിൽ അതില്ല. എല്ലാ 2 സ്കൂളുകളാണെങ്കിൽ അവിടെ മറ്റേ യൂസഫ് അലി വിളിച്ചു പറഞ്ഞാൽ പോലും അഡ്മിഷൻ കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത്രയും ചിലവുകളാണ് ഒരു സാമ്പത്തികമായി വലിയ അല്ലാത്ത പറഞ്ഞ ഒരു നോർമൽ ഒരു ലെവലുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ. അതിൽ ചിലർക്ക് ഒരു വണ്ടി മാത്രമായിരിക്കും. എനിക്ക് ഒരു വണ്ടി പറഞ്ഞാൽ ഒരു വണ്ടി നമ്മളെ കാര്യങ്ങൾ ലോഡ് ചെയ്യാനും ഇതിനൊക്കെ ആവശ്യമുണ്ടായിരുന്നു, പിക്കപ്പായിരുന്നു. അത് മൈലേജുള്ള വണ്ടി കൊണ്ടുനടന്നിട്ടാണ് ഇങ്ങനെ ഇത്ര ചിലവ് വരുന്നത്. പിന്നെ ഫൈന് എന്തെങ്കിലും ആയിട്ടില്ലെങ്കിൽ പാർക്കിംഗ് ഫൈനെങ്കിലും വരും. നമ്മൾ അബുദാബിയിൽ മാക്സിമം ഫൈനില്ലാതെ ഓടിച്ചിട്ടും എനിക്ക് ഫൈനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ കാനഡയിൽ ഒരു വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നു, എനിക്കിതുവരെ ഒരു ഫൈൻ പോലും വന്നില്ല. പാർക്കിംഗ് നമ്മൾ എല്ലാ സ്ഥലത്തും പാർക്ക് ചെയ്യാം, ടോളില്ല. ഏകദേശം അതേ ഫ്യൂവലിൻ്റെ പ്രൈസ് തന്നെയാണ് ഇവിടെ. $1 15 അല്ലെങ്കിൽ $1.20 ഒക്കെയാണ് ഏകദേശം നമ്മൾ UAE rate തന്നെ $3 3 ദ്രംസിൻ്റെ അടുത്ത് വരുന്ന റേറ്റ് തന്നെയാണ് ഫ്യൂവലിന് വരുന്നത്. അപ്പം ഇത്രയും സാമ്പത്തികമായി ലെവലില്ലാത്തതുകൊണ്ടാണ് അവിടുന്ന് ഇതാണ് നമ്മളെ സാലറി അതിനൊക്കുന്നില്ല. അപ്പം അത് നോക്കുമ്പോൾ കടത്തിലേക്കാണ് പോകുന്നത്. നമ്മളിങ്ങനെ അത് മാനേജ് ചെയ്യും കാർഡ് വഴി. ഈ കാർഡിൻ്റെ അടവ് തീരൂല, ഇതിങ്ങനെ പോയി കൊണ്ടിരിക്കും. അത് അവിടുന്ന് റോൾ ചെയ്യും, ഇതാക്കും. നമ്മളെപ്പോഴും ഒരു 15,000-ൻ്റെ ബാധ്യതയിൽ ഇങ്ങനെ പോകും. വേറെ ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതും വരും. പിന്നെ സ്കൂളിൽ കുട്ടികൾ രണ്ടാ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ 2 ക്ലാസ്സിലെ കുട്ടികളെയും പിറന്നാളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരെല്ലാവരും വിളിക്കും, പാർട്ടി കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഈ മാസത്തിൽ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ തന്നെ നമ്മളതിന് ചിലപ്പോൾ ലീവ് എടുക്കേണ്ടി വരും. 2 കുട്ടികളുണ്ടെങ്കിൽ 2 ആൾക്കാരെ ക്ലാസ്സിലുള്ള ആൾക്കാരെ പാർട്ടി ഉണ്ടാവും. എന്തായാലും 100 150-ൻ്റെ സാധനവും 10 30 പെട്രോളിനും ചിലവാക്കി നമ്മൾ പോകേണ്ടി വരും. നമ്മളിത് ഇയർലി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു വർഷം ഫ്രണ്ട്സിൻ്റെയും ഈ ക്ലാസ്സിലത്തെ മക്കൾ പഠിക്കുന്ന സ്കൂളത്തെ ക്ലാസ്സിലത്തെ ബർത്ത്ഡേയും ഒക്കെ നോക്കുമ്പം നമ്മളൊരു 20, 25, 30 ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടാവും. നമ്മളത് വേറെയും വരും. പിന്നെ എന്തൊക്കെയാണോ ലൈഫെന്ന് ചോദിച്ചാൽ അതൊക്കെ തന്നെയാണ് ലൈഫ്. പക്ഷേ നമ്മളിങ്ങനെ ടെൻഷനിലേക്ക് വീണ്ടും വീണ്ടും കൂപ്പ് കുത്തയ്യ.
അതിൻ്റെ ഇടയ്ക്ക് നാട്ടിലെയോ മറ്റോരോ കല്യാണമോ കാര്യങ്ങളോ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നാൽ വീണ്ടും ഈ പ്ലാനൊക്കെ അവിടെ മാറുക ചെയ്യുന്നത്. അപ്പം അതൊക്കെ കാരണം കൊണ്ടാണ് അതായത്. അല്ലാതെ ഗോൾഡൻ വിസ കിട്ടിയിട്ടും മാറാ ഇത് പറഞ്ഞാൽ അവിടെ നിൽക്കണം, ഇത് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. വേറെയുള്ള സ്ഥലത്ത് അവിടെ ഉള്ളൊരു വൈബ് വേറെയുള്ള സ്ഥലത്തൊന്നും ഉണ്ടാവില്ല, ഒരു ശാന്തതയായിരിക്കും. അപ്പോൾ ഓക്കെ.